പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം വെച്ചാലേ ഒത്തിരി ദിവസമായിട്ട് ആൾക്കാർ വന്നിട്ട് വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെ ഒത്തിരി കമന്റുകൾ ഇടാറുണ്ട്. ഈ കമന്റുകളിലൊക്കെ എല്ലാവരുടെയും ജീവിതത്തിന്റെ നിർഭാഗ്യങ്ങളെ പറ്റിയുള്ള കമന്റുകളാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെയൊക്കെ ലൈഫിൽ എത്ര താഴ്ന്ന അവസ്ഥയിലാണ്, എത്ര ഗതികെട്ട അവസ്ഥയിലാണെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിച്ച ലൈഫ് ഭാഗ്യത്തിലെത്തിക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ നേരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈഫ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര ആൾക്കാർ വീടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വീട് വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളൊരു സ്ഥലം ഫിക്സ് ചെയ്യും. ആ സ്ഥലം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിലേക്കുള്ള ഒരു എഞ്ചിനീയറെ കണ്ട് നമ്മളൊരു ഡിസൈനൊക്കെ ഉണ്ടാക്കും, നമ്മളുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കി ഈവൻ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ കൊണ്ടുപോയി അപ്രൂവലൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ വീട് പണി തുടങ്ങുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം. ഒരു വീട് വെക്കാനായിട്ട് നമ്മൾ ഇത്രയും ഗൗരവത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് ഒരു ഭാഗ്യമുള്ളൊരു ജീവിതം ജീവിക്കണമെങ്കിൽ നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ ഗൗരവത്തോടെ ജീവിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ 97 പേരും ജീവിതത്തിൽ ലക്ഷ്യങ്ങളില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്തിനാ എണീക്കണേന്ന് അവർക്കറിയില്ല, എന്താ രാവിലെ എണീറ്റിട്ട് ചെയ്യണ്ടേന്ന് അറിയില്ല. അങ്ങ് ഞാനിവിടെ ജനിച്ചു, ഇനി മരിക്കണവരെ ജീവിക്കണം, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എപ്പോഴും ലൈഫിനെ സീരിയസ് ആയിട്ട് കാണുക. ഉറപ്പായിട്ടും ഒരു ബ്രെയിൻ ട്രേസിയുടെ ഒരു വാക്കുകളുണ്ട്, 97% ആൾക്കാർക്ക് ലക്ഷ്യങ്ങളില്ല, പക്ഷെ 3% ആൾക്കാർക്കാണ് എഴുതി വെച്ചിട്ടുള്ള ലക്ഷ്യങ്ങളുള്ളത്. ഈ 3% ആൾക്കാർ അപ്പൊ എന്ത് ചെയ്യും? ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കണത് ഈ 3% ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഒരു അവരാ 3% ആൾക്കാർ അത്രയും സക്സസ്ഫുൾ ആകുമ്പോൾ അവരുടെ ഒരു നിയന്ത്രണത്തിലുള്ള ഒരു അടിമയാവാനായിട്ടാണ് 97% ആൾക്കാർക്ക് പറ്റുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഒരു പ്രപഞ്ചത്തിനുണ്ട്. പക്ഷെ അതിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ലക്ഷ്യങ്ങൾ എഴുതുന്നവരായിട്ട് മാറണം. നമ്മളുടെ ലക്ഷ്യങ്ങൾ എന്താണ്? ഈ ഒരു വർഷം നമ്മൾ എന്ത് വരുമാനം ഉണ്ടാക്കണം, നമ്മൾ ഏത് വീട്ടിൽ ജീവിക്കണം, നമ്മളുടെ മക്കളെ ഏത് സ്കൂളിൽ കൊണ്ടുപോകണം, എത്ര ട്രാവൽ ചെയ്യണം, ഇങ്ങനെ ജീവിതത്തിൽ വലുതായിട്ട് ചിന്തിക്കാനായിട്ടുള്ള ഒരു ശക്തി ഇല്ലാത്തവന് ലൈഫിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഭാഗ്യമുള്ളൊരു ലൈഫ് ആക്കണമെങ്കിൽ നിങ്ങൾ ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുക. നിങ്ങളുടെ 5 ഇയർ ലക്ഷ്യങ്ങൾ എന്താണ്, 10 ഇയർ ലക്ഷ്യങ്ങൾ എന്താണ്, 20 ഇയേഴ്സിൽ നിങ്ങൾ എവിടെ ഇരിക്കണം, എത്ര രൂപ വരുമാനം ഉണ്ടാക്കണം, ഇങ്ങനെ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, ഏതൊക്കെ ഒരു മാജിക്കൽ ലിവിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്, ഇവയെ പറ്റിയൊക്കെ നിങ്ങൾ ഒന്ന് ചിന്തിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങുക. ലൈഫ് മാജിക്കലി ചേഞ്ച് ചെയ്യും. കാര്യം എന്തുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, 5 വർഷമായി. ഈ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരെ ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ വർക്ക്ഷോപ്പുകളിൽ കാണാറുണ്ട്. അപ്പൊ എനിക്ക് പല വർക്ക്ഷോപ്പുകളാണുള്ളത്. അപ്പൊ ഏറ്റവും ചെറിയൊരു വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ ക്ലാസ്സാണ്. ഈ ഒരു മാസത്തെ ക്ലാസ്സിൽ വന്നിട്ട് പിന്നെ ഒരു 1 ഇയറിലേക്ക് ജോയിൻ ചെയ്യും. ഈ ഒരു ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയാമോ? അവർ ഭയങ്കര സ്മാർട്ടാവാൻ തുടങ്ങും. സ്മാർട്ടാവണ എങ്ങനെയാ? അവർ പഠിക്കാൻ തുടങ്ങും. ഓരോ ദിവസവും അവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും. ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള പല പല ആൾക്കാർ, ഇപ്പൊ 25 കൺട്രിയിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് ഉണ്ട്. പല പല ഇപ്പൊ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും പല സ്ഥലത്തുനിന്നും മലയാളികൾ കയറുവാണ്. അപ്പൊ ഈ പല ആളുകളുടെ അനുഭവത്തിൽ നിന്ന് അവരിങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ജീവിതം തന്നെ അങ്ങ് മാറുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ വരുമാനം ഉണ്ടാക്കണം, സക്സസ്ഫുൾ ആവണമെങ്കിൽ സ്മാർട്ട് ആവണം. കാര്യം ഇപ്പൊ ഡിജിറ്റൽ യുഗത്തിലും AI യുഗത്തിലും നമ്മൾ ജീവിക്കുന്നത്. പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ചിന്തകളുമായിട്ട് പോയാൽ ഈ യുഗത്തിൽ ജീവിക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾ എന്നെ നോക്കിയാൽ ഇൻസ്റ്റഗ്രാമിൽ പോയ ഷീജയുണ്ട്, യൂട്യൂബിൽ പോയ ഷീജയുണ്ട്, ഫേസ്ബുക്കിൽ പോയ ഷീജയുണ്ട്, അപ്പൊ ഈ ലിങ്ക്ഡിനിൽ പോയാലും ഉണ്ട്. എല്ലാ സ്ഥലത്തും വിസിബിലിറ്റി കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട് ഈ ഡിജിറ്റൽ യുഗത്തിൽ. അതുകൊണ്ട് എന്താ ഗുണം? ഓരോ സ്ഥലത്തും കാണുന്നുണ്ട്. നിങ്ങൾ എന്നെ എപ്പോഴും കാണുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ എന്നെ ഓർക്കും. ആ ഓർമ്മയുള്ളത് കൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും. അപ്പൊ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണമെങ്കിൽ നിങ്ങൾ സ്മാർട്ട് ആവണം, ഡിജിറ്റൽ സ്കിൽസ് നിങ്ങൾ നേടണം, എവറി ഡേ പഠിക്കുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യണം. പഠിക്കും തോറും നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമുക്ക് വികാസം ഉണ്ടാവും. നമ്മുടെ ജീവിതം തന്നെ മിസ്റ്റേക്കുകളുടെ ഒരു കൂമ്പാരമായി കഴിഞ്ഞാൽ വല്ല ഗുണമുണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ മിസ്റ്റേക്കിൽ നമ്മൾ പഠിക്കാൻ തുടങ്ങണം. നമ്മളുടെ സ്കില്ല് കൂട്ടണം. നമ്മൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ലൈഫിൽ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിക്കാനായിട്ടുള്ള ഒരു മിടുക്കുണ്ടാവണം. നമ്മുടെ പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഇങ്ങനെ നമ്മൾ സ്മാർട്ടായിട്ട് മൂവ് ഔട്ട് ചെയ്യുമ്പോഴേ ലൈഫും സ്മാർട്ടാവും. അപ്പൊ അത് ട്രൈ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്താ? ലൈഫിൽ പ്രവർത്തിക്കാൻ തുടങ്ങണം. പല ആൾക്കാരും ഞാൻ പറഞ്ഞു, നിങ്ങളൊരു വീട് വെക്കണമെങ്കിൽ നിങ്ങൾ ബിൽഡിങ് കെട്ടി സാധനം മേടിച്ചു എല്ലാം ചെയ്തു വെച്ചു, പക്ഷെ നിങ്ങൾ പണി തുടങ്ങണമെങ്കിൽ വീട് പണിയാൻ പറ്റുമോ? അപ്പൊ അതുപോലെയാണ് പല ആൾക്കാരും എന്തോരം പഠിക്കുന്നുണ്ടെന്ന് അറിയാമോ? പഠിച്ച് പഠിച്ച് ഡിഗ്രി അത്രയുണ്ട്, പക്ഷെ അവർ ജോലി എടുക്കാൻ തുടങ്ങൂല. കാര്യം എന്താ? അവരാഗ്രഹിക്കുന്ന ആ ജോലി കിട്ടണത് വരെ അവർ നോക്കിയിരിക്കും. ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ BSc zoology ബാക്ക്ഗ്രൗണ്ടിലാണ് പഠിക്കാൻ തുടങ്ങിയത്. പക്ഷെ എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയത് കമ്പ്യൂട്ടറാണ്. അപ്പൊ തന്നെ ഞാൻ എന്ത് ചെയ്തു? ആ കമ്പ്യൂട്ടർ പഠിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ആ ഒരു സ്കില്ലിനെ വളർത്താൻ തുടങ്ങി.
ഞാൻ എന്നെ വിശ്വസിക്കാൻ തുടങ്ങി. കിട്ടാവുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഞാൻ അങ്ങ് എടുത്തു. തോക്കണമെങ്കിൽ തോറ്റോട്ടെ എന്ന് വിചാരിച്ചു. കാര്യം എന്താ, തോക്കും തോറും നമുക്ക് കുറെ അനുഭവം കിട്ടും, മുന്നോട്ട് പോകാനുള്ള ധൈര്യവും കിട്ടും. ഞാൻ പല ബിസിനസ്സിലും പൊട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു ബിസിനസ്സും എൻ്റെ ജീവിതത്തിൽ ഞാൻ പൊട്ടാനായിട്ട് അനുവദിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെയൊക്കെ ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു ആക്ഷൻ ഉള്ള ഒരാളായിട്ട് മാറണം, പ്രവർത്തിക്കണം. കൺസിസ്റ്റന്റ് ഡിസിപ്ലിനിൽ പ്രവർത്തനം ഇല്ലെങ്കിൽ, ആക്ഷൻ ഇല്ലെങ്കിൽ ലൈഫില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടും കാര്യമില്ല, പ്രവർത്തിക്കാൻ തുടങ്ങണം. ഈ പ്രവർത്തനമാണ് നമ്മളെ സക്സസിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ അറിയാമോ? പല ആൾക്കാർക്കും ഒരു ആവേശവും ഇല്ല, തണുത്ത അവസ്ഥയിലാണ് ആൾക്കാർ ജോലി ചെയ്യുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലൈഫിനെ പറ്റി നമുക്കൊരു ആവേശം ഉണ്ടാവണം. ഓരോ ദിവസവും ഓരോ പ്രഭാതം കാണുമ്പോൾ 5 4 3 2 1 എന്ന് ചാടി എണീക്കാൻ പറ്റണം. ചാടി എണീറ്റിട്ട് എന്ത് ചെയ്യണം? നമ്മളുടെ ടു do list ഒക്കെ നോക്കണം. ഞാൻ എൻ്റെ ഗോളിലേക്ക് ഞാൻ വർക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഹൈ എനർജി ഉള്ള ഒരാളായിട്ട് മാറണം. എൻ്റെ ജീവിതത്തെ ഞാൻ ഇഷ്ടപ്പെടണം. എപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യണത്? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു സിസ്റ്റമൊക്കെ ഉണ്ടാക്കി അത് എവറി ഡേ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ഏതെങ്കിലും ഒരു സ്കില്ലിനെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ മികച്ച ഒരാളായിട്ട് മാറും. പലപ്പോഴും ലൈഫിൽ ആവേശമില്ലാത്ത ആളുകൾക്ക് ഒന്നും നേടാൻ പറ്റില്ല. പോണ പോലെ പോട്ടെ എന്നൊക്കെ വിചാരിക്കുന്നവന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ വിശ്വാസം ഉണ്ടാവണം, ആവേശം ഉണ്ടാവണം. ഒരു അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫ് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടലാണെന്ന് മനസ്സിലാക്കുക. പല ആൾക്കാരും രക്ഷപ്പെടാനായിട്ട് പഠിക്കൂല. കാര്യം എന്താ? ജീവിതത്തിൽ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, ജീവിതത്തിന്റെ ഉത്തരവാദിത്വം എടുക്കുക, സ്വന്തം ജീവിതം ജീവിക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങിയപ്പോഴേ ആദ്യത്തെ കുറേ വർഷങ്ങൾ ഞാൻ വേറെ ഒന്നിനും പോയില്ല. Only focus on myself. എൻ്റെ കച്ചവടം, എൻ്റെ കുടുംബം, ഇത് മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. അല്ലാതെ ഒരു സ്ഥലത്തും എൻ്റെ ഒരു അവൈലബിലിറ്റി കൊടുത്തില്ല. കാരണം എന്താ അറിയാമോ, എനിക്ക് ഞാൻ രക്ഷപ്പെടാതെ വേറൊരാളെ രക്ഷപ്പെടുത്താനൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യത്തിലാണ് ഫോക്കസ് ചെയ്തത്. എൻ്റെ ജീവിതം ഒന്ന് ശരിയാക്കാനും സുരക്ഷിതമാക്കാനും ഞാൻ നോക്കിയത്. അപ്പൊ അത് സുരക്ഷിതമായി കഴിഞ്ഞ് എനിക്ക് ആവശ്യമുള്ള സമ്പത്തൊക്കെ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ജീവിതം കുഴപ്പമില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ലെവലിലേക്ക് ഞാൻ മാറിയത്. പല ആളുകളും ഈ കോച്ചിങ് സെഷനൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. വളരെ നല്ല കാര്യമാണ്, ഒരു സംശയമില്ല. പക്ഷെ ഞാനിപ്പം നിങ്ങളുടെ ഒരു കോച്ചായിട്ട് വന്നേക്കണത് എൻ്റെ ലൈഫ് നന്നായിട്ട് രക്ഷപ്പെട്ടിട്ടാണ്. അല്ലാതെ ഇപ്പൊ ഈ ഒരു ജോലി ചെയ്തിട്ട് പൈസ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വന്ന ഒരാളല്ല. എൻ്റെ ലൈഫ് വളരെ സെറ്റാണ്. എൻ്റെ ലൈഫിൽ എൻ്റെ മക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു, അവർക്ക് ആവശ്യമുള്ള സമ്പത്തുണ്ടാക്കി, എനിക്ക് പാസീവായിട്ട് ജീവിക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാനിപ്പോ നിങ്ങളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ലെവലിലേക്കുള്ള കാര്യങ്ങളായിട്ട് ബേസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഈ ജ്യൂസിന്റെ ഒരു കാര്യം പറയുവേ, ലോക ജനസംഖ്യയിൽ 2% ഇവരുള്ളത്. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്താ അറിയുമോ? ഇവരൊന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവര് അവരുടെ കുടുംബത്തുള്ള നാട്ടിലുള്ള എല്ലാവരെയും അങ്ങ് രക്ഷപ്പെടുത്തും. അപ്പൊ ലൈഫിൽ നിങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണം, അവരെയും രക്ഷപ്പെടുത്തണം. അത് ചെയ്യുമ്പോഴാണ് നമ്മൾക്കൊരു മറ്റുള്ളവരെ ഇമ്പാക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവണം. ഇപ്പൊ ഞാൻ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു 10, 30, 32 വർഷം കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ സ്വന്തം കാലിൽ നിന്ന് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്കില്ലൊക്കെ ഞാൻ നേടി. പക്ഷെ വേണമെങ്കിൽ എനിക്ക് എൻ്റെ കാര്യം നോക്കി വളരെ ഹാപ്പിയായിട്ട് ജീവിക്കാം. ഈ എക്സ്പീരിയൻസ് ആർക്കും ഉപയോഗം ഇല്ലാത്ത ലെവലിൽ എൻ്റെ കാര്യങ്ങളായിട്ട് പോയി ജീവിക്കാം എനിക്ക്. പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ചു, ആളുകൾ ഇത്രയും ബുദ്ധിമുട്ടുന്നു, ആളുകൾക്കൊരു കോൺഫിഡൻസ് ഇല്ല, പ്രശ്നങ്ങൾ വന്ന് അവർക്ക് പറയാൻ ഒരാളില്ല, അവരുടെ ലൈഫിൽ ഗതികെട്ടൊരവസ്ഥയിൽ കൂടി പോണ ആളുകളെ ഒന്ന് സഹായിച്ച എന്താ? അപ്പൊ ഞാൻ ഈ ഒരു കോവിഡിലാണ് എനിക്ക് അതിന്റെ സമയം കിട്ടിയത്. അപ്പൊ ഞാൻ അതിലേക്ക് ചിന്തിച്ചു, ഞാൻ എൻ്റെ സ്കില്ല് പിന്നെയും ഡെവലപ്പ് ചെയ്തു. ഈ ഒരു മേഖലയിലുള്ള പല പല കോച്ചസിന്റെ അടുത്ത് പോയി പഠിച്ചു. പുതിയ പുതിയ സ്കില്ലുകൾ ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല ബുക്കുകൾ വായിക്കാൻ തുടങ്ങി, നല്ല നല്ല ആൾക്കാരുടെ അണ്ടറിൽ പോയിട്ട് ട്രെയിനിങ് എടുക്കാൻ തുടങ്ങി. ഇവയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു? വീണ്ടും എനിക്ക് സ്കിൽഡ് ആവാൻ പറ്റി. ഞാനൊരു 5 വർഷമായിട്ട് ഈ ഒരു ഏരിയ തന്നെ അത്രയും റിസർച്ച് ചെയ്യുവാണ്. സൈക്കോളജിയും ഓൾമോസ്റ്റ് ലോ ഓഫ് അട്രാക്ഷനും സെൽഫ് ഡെവലപ്മെന്റും പേഴ്സണൽ ഡെവലപ്മെന്റും ഇങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രിയിലാണ് ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുക്കുകൾ വായിക്കുന്നത്, ഏറ്റവും നല്ല രീതിയിലേക്ക് എൻ്റെ പണവും ടൈമും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തേക്കണേ, എൻ്റെ എനർജിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തേക്കണേ. അപ്പൊ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? എനിക്ക് വീണ്ടും എൻ്റെ ഇൻകത്തെ കൂട്ടാൻ പറ്റി, എൻ്റെ കോൺഫിഡൻസ് കൂടി, ഞാൻ ഒന്നുകൂടി അടുത്ത തലത്തിലേക്ക് രക്ഷപ്പെട്ടു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം. തീരുമാനിച്ച് നമ്മളങ്ങ് നടപ്പാക്കണം. ഏതൊരുവനും ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതിനുള്ള വഴി നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ലൈഫിലെ നമ്മളൊരു സോഷ്യൽ ആനിമൽ, ഒരു സോഷ്യൽ ബീയിങ് ആണ്. അപ്പൊ നല്ല കുടുംബം ഉണ്ടാവണം, നല്ല മക്കളുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടാവണം, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണം, അത്യാവശ്യം ഒരു സൊസൈറ്റിയിലൊക്കെ ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ട് ഒരാളായിട്ട് മാറണം. അല്ലാതെ സ്വന്തമായിട്ട് കാശുണ്ടാക്കി കുറെ വണ്ടി മേടിച്ച് ഒരു മൂലയിൽ പോയി ഇരുന്നിട്ടൊന്നും വലിയ കാര്യമില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യണം? ഈ ഒരു പ്രപഞ്ചത്തോട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം എന്തായിട്ട് മാറുന്നത്? സന്തോഷമുള്ള ലൈഫായിട്ട് മാറുന്നത്. അല്ലാതെ എല്ലാം എനിക്ക് എനിക്കെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴല്ല. അപ്പൊ നമ്മുടെ ഭാഗ്യം മറ്റുള്ളവരുടെ ഒരു ഭാഗ്യമാവാനായിട്ടുള്ള ഒരു എഫേർട്ടും കൂടി നമ്മൾ ഇടുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് നിറവോടെ ജീവിക്കാനായിട്ടുള്ള ശക്തി കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു പ്രാക്ടീസുകൾ നിങ്ങൾ ചെയ്താൽ ലൈഫിൽ അടിപൊളിയാവാൻ പറ്റും. ഏതൊരാൾക്കും ഭാഗ്യം ഉണ്ടാക്കാൻ പറ്റും. ഭാഗ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതിന് ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് എന്ത് വേണമെന്ന് നമ്മൾ നമ്മളോട് തന്നെ അങ്ങ് ചോദിക്കുക. അതിന്റെ മാർഗമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യണ ലെവലിലേക്ക് ഒരു മജീഷ്യനെ പോലെ പോകാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക്ഷോപ്പിൽ വരിക. ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ നിങ്ങളുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാര്യം എന്താ, ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അവൻ്റെ ചിന്തയൊന്ന് മാറ്റണം, അവൻ്റെ കാഴ്ചപ്പാടൊന്ന് മാറ്റണം, അവൻ അവനിൽ വർക്ക് ചെയ്യാൻ റെഡിയാവണം, അവനെ വിശ്വസിക്കണം, അവനെ ഇഷ്ടപ്പെടണം, സന്തോഷമുള്ള ഒരാളായിട്ട് മാറണം. ഇവയൊക്കെ ചെയ്താലുണ്ടല്ലോ ലൈഫ് അത്രയും അടിപൊളിയാണ്. Love you all. ഈ വീഡിയോ ഇഷ്ടമായോ? അപ്പൊ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.